പമ്പാതടത്തിലെ വിരലുകളിൽ മഷി പതിയുമ്പോൾ. നമസ്കാരം, the real സ്റ്റോറിയിലേക്ക് സ്വാഗതം. പേമാരിയിൽ പമ്പാ നദി നിറഞ്ഞൊഴുകി പ്രളയമായി. പുഴവഴി നിറഞ്ഞ് കരവഴി പുണ്യനദി ഒഴുകിയിട്ടും പ്രളയാനന്തരം പമ്പാതടം തണുത്തിട്ടില്ല. തിരഞ്ഞെടുപ്പ് തിളയ്ക്കുമ്പോൾ പമ്പാതടത്തിലെ അടിയൊഴുക്കുകൾ പ്രവചനാതീതമാവുകയാണ്. ഈ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ഏറ്റവും വാശിയേറിയ മത്സരം നടക്കുന്ന മണ്ഡലം ഏതെന്ന് ചോദിച്ചാൽ അത് പമ്പാ തീരത്തെ പത്തനംതിട്ട തന്നെയാണ്. പത്തനംതിട്ടയിൽ ആര് ജയിക്കും, ഒന്നാമതായി ആരെത്തും, കൃത്യമായി ആ വിജയം ജനങ്ങൾ പറയാൻ പോവുകയാണ്. ഇരുമുന്നണികളെയും വകഞ്ഞു മാറ്റി എൻ ഡി എ നടത്തിയ മിന്നൽ പോരാട്ടങ്ങൾ കേരളം കണ്ടതാണ്. ഇതോടെ ഇവിടെ പരമ്പരാഗത പ്രവചനമെല്ലാം അസ്ഥാനത്തായി. പത്തനംതിട്ടയിൽ ആര് ജയിക്കുമെന്ന് രാഷ്ട്രീയ കേരളം ഉറ്റുനോക്കുന്നു. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, മൂന്ന് മുന്നണികളും വോട്ടെണ്ണി കഴിയുമ്പോൾ വലിയ വ്യത്യാസമൊന്നും ഉണ്ടാകില്ല. എന്തുകൊണ്ട് പത്തനംതിട്ട മണ്ഡലം ഇത്രമേൽ പ്രാധാന്യം വരുന്നു? ഒരുപാട് ചോദ്യങ്ങൾക്ക് ഉത്തരമാണ് പത്തനംതിട്ടയിലെ തിരഞ്ഞെടുപ്പ് വിധി. ഒരു പക്ഷത്തിന് പത്തനംതിട്ടയിലെ വിജയം ഒരു പ്രതിരോധമാണ്, മറ്റൊരു കൂട്ടർക്ക് പ്രതികാരവും, അടുത്ത കൂട്ടർക്ക് അതൊരു പ്രതാപവുമാണ്. ശബരിമല സ്ത്രീ പ്രവേശന വിഷയത്തിൽ സർക്കാർ നിലപാട് ശരിയാണെന്ന് വീണ ജോർജിന്റെ വിജയത്തിലൂടെ തെളിയിച്ച് പ്രതിരോധത്തിന് ഇടതുപക്ഷം കോപ്പുകൂട്ടുമ്പോൾ ശബരിമല വിഷയത്തിൽ വിശ്വാസികൾക്കേറ്റ മുറിവിന് ശബരിമല പ്രക്ഷോഭം നയിച്ച് ജയിൽവാസം അനുഭവിച്ച സുരേന്ദ്രനെ ജയിപ്പിച്ച് പ്രതികാരം വീട്ടാൻ എൻ ഡി എയും തുടർ വിജയം മണ്ഡലത്തിൽ പ്രതാപം നിലനിർത്താൻ യു ഡി എഫും കളം നിറയുകയാണ്. അക്ഷരാർത്ഥത്തിൽ പ്രവചനാതീതം തന്നെയാണ് പത്തനംതിട്ട മണ്ഡലം. ഒരുപക്ഷെ വിജയം വീണ ജോർജിനൊപ്പം നിന്നാൽ ഇടതുപക്ഷത്തിന് ശബരിമല വിഷയത്തിൽ ഉയർന്നു വന്ന എല്ലാ വിമർശനങ്ങളുടെയും പ്രക്ഷോഭങ്ങളുടെയും ഏക ഉത്തരമാകും ആ വിജയം. ഭാവിയിലെ ശബരിമല ആചാര സംരക്ഷണ സമരങ്ങളുടെയും എതിർപ്പുകളെയും പ്രതിരോധിക്കുന്ന ശക്തമായ കവചം കൂടിയാകും ഇടതുപക്ഷത്തിന്റെ വിജയം. ഇതുതന്നെയാണ് ബി ജെ പിയും ഭയക്കുന്നത്. ഇതുവരെ നടത്തിയ പോരാട്ടങ്ങൾ, ഓരോ നേതാവിനുമെതിരെ ചുമത്തപ്പെട്ട കേസുകൾ, ഒപ്പം ഏറ്റവും അനുകൂലമായ സാഹചര്യവും. താരപ്രചാരകർ മുതൽ അമിത്ഷാ വരെ പ്രചാരണത്തിന് വന്ന മണ്ഡലം പഴുതടച്ച ബി ജെ പി പ്രചാരണം പത്തനംതിട്ട നേടണം എന്നുറപ്പിച്ചു തന്നെയാണ്. മൂന്നാമതൊരു വിജയം തേടുകയാണ് ആന്റോ ആന്റണി എന്ന സിറ്റിംഗ് എം പി. പൊതുവെ കോൺഗ്രസ് അനുകൂല മണ്ഡലമായ പത്തനംതിട്ടയിൽ പത്ത് വർഷത്തെ വികസനം വോട്ടാക്കി കോൺഗ്രസ് കോട്ട കാക്കുകയാണ് ആന്റോ ആന്റണിയും. സമ്മതിദായകരുടെ വിരൽത്തുമ്പിൽ നവോത്ഥാനത്തിന്റെ പ്രതിരോധമോ അതോ വിശ്വാസ സംരക്ഷണത്തിൽ നിന്നുയരുന്ന പ്രതികാരമോ അതോ ഭരണ തുടർച്ചയുടെ പ്രതാപമാണോ വിടരുന്നതെന്ന് കാത്തിരിക്കുകയാണ് Keralam. News desk Karma News.